വിളിക്ക്.
കാലിങ്ങനെ പൊക്കി പയ്യെ വെച്ചോളൂ.
എന്റെ മൊബൈലിലും
നീ മീനെ പിടിക്കാം, നീ മീനെ പിടിക്കാം.
വിളിക്കണേ.
ഓക്കെ പറ. Thumbs up, thumbs up.
ഇവിടെ നിക്ക്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടണം, എന്നാലേ ലൈറ്റ് ഉണ്ടാവുള്ളൂ.
ആ ആരും തെറിപ്പിക്കല്ലേ.
ആദോ ആദോ ടാറ്റാ ആദോ ടാറ്റാ ടാറ്റാ.
ടാറ്റ പറഞ്ഞ ടാറ്റ. അയ്യോ ചെളി നനയ്ക്ക് മോനെ, ചെളി നനയ്ക്ക്. അയ്യോ ഏതായാലും പകുതി വഴി വന്ന്
കണ്ണെരിഞ്ഞോ? നമ്മള്
ഇടയ്ക്ക് അങ്ങോട്ട് കണ്ണു കാണുമെന്ന്.
ഞങ്ങൾ ആ ആ കരയിൽ നിന്ന് ഈ കരയ്ക്ക് നടന്നു കേട്ടോ. ഇനി ഒരു കര ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് അടുത്ത കടല്. ആ കുതിർത്താനിട്ടിരിക്കുന്ന രണ്ടുപേരെ കാണിച്ചു തരാം.
എന്താ പയ്യനൊക്കെ ദേവിയെ
നന്ദക്കുട്ടി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ നന്ദക്ക്? ഇഷ്ടായോ പറ. ഈ കടലിൽ കുളിക്കണയാണോ ഇഷ്ടം, മണ്ണിൽ കൂടെ നടക്കണയാണോ ഇഷ്ടം? മണ്ണിൽ നടക്കണത് അല്ലേ ഇഷ്ടായി? മണ്ണിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. മങ്കിയോ? ഏ അതെന്താ? ചെറിയ കക്കകളുണ്ട് അല്ലേ? ആ ബക്കറ്റ്സ് അല്ല, കക്ക. കുഞ്ഞു കക്ക. എന്ത് പറ്റി? എന്ത് പറ്റി? ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ വെള്ളത്തിന്? ഉപ്പാണോ വെള്ളത്തിന്? ഉപ്പ് വെള്ളാണോ സൂപ്പർ പറവ? ഉപ്പ് വെള്ളം ഇഷ്ടാണല്ലേ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? എവിടെ? അമ്മീ, ഉപ്പായോ? കണ്ടോ വെള്ളം കേറി കേറി വരുന്ന കണ്ടോ? കണ്ടോ പെട്ടെന്ന് വരുന്നുണ്ടല്ലേ വെള്ളം?
ഞണ്ടുണ്ടല്ല, ഞണ്ട്. ദേ
കടിച്ചോ?
പിന്നെ എന്നെ കടിക്കണ്, പെട്ടപ്പോട്ട എന്നെ കടിച്ചിട്ട് കടിക്കണേണ്ടാ.
അത് പോയി, അത് പോയി. വലിയ ഞണ്ടുണ്ട് അല്ലേ?